എഴുത്തുകാരനും സംവിധായകനുമായ സനൽകുമാർ ശശിധരൻ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഈ അടുത്തും ചില വിവാദങ്ങളുണ്ടായി നടൻ ടോവിനോ തോമസിനെ നായകനാക്കി സനൽകുമാർ സംവിധാനം ചെയ്ത വഴക്കെന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടായത് വഴക്ക് പ്രദർശിപ്പിക്കാൻ നിർമ്മാതാവ് കൂടിയായ ടോവിനോ തോമസ് സമ്മതിക്കുന്നില്ല എന്നായിരുന്നു സംവിധായകന്റെ ആരോപണം ഇതിനു പിന്നാലെ സിനിമ ഫേസ്ബുക്കിലൂടെ റിലീസ് ചെയ്യുകയും ചെയ്തു എന്നാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് പല സിനിമകളും പൂഴ്ത്തിവെക്കപ്പെടുകയാണെന്നാണ് സംവിധായകൻ ഇപ്പോൾ പറയുന്നത് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വഴക്ക് സിനിമയെ കുറിച്ചും മറ്റുമായി സനൽകുമാർ ശശിധരൻ സംസാരിക്കുന്നത് കുറിപ്പ് ഇങ്ങനെയാണ് കല ആർക്കു വേണ്ടി എന്ന ചോദ്യം പഴയതും ഉത്തരം കിട്ടാതെ ഉപേക്ഷിച്ചതുമാണ് പക്ഷേ ആരാണ് കലയുടെ യഥാർത്ഥ അവകാശി എന്ന ചോദ്യത്തിന് തെറ്റായ ഉത്തരമാണ് നാം തൊണ്ട തടാതെ ഇപ്പോഴും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് പണം ചെലവാക്കുന്നവരാണ് കലയുടെ അവകാശി എന്നൊരു ധാരണ പണമുള്ളവർ ഉണ്ടാക്കിയതാണ് അത് ഒന്നല്ല എന്ന് പറയുമ്പോൾ കല ഉണ്ടാക്കിയ ആൾക്ക് അതിന്റെ മൊത്തം അവകാശം വെട്ടിപ്പിടിക്കാനുള്ള കൊണ്ട് പറയുന്നതാണ് എന്നൊരു വ്യാഖ്യാനം വരും എന്നാൽ കലയുടെ അവകാശി കലാകാരനുമല്ല എന്നതാണ് വസ്തുത കലയുടെ അവകാശി സമൂഹമാണ് ഇത് വെറുതെ പറയുന്നതല്ല ധാർമ്മികമായും നിയമപരമായും അതാണ് സത്യം അതുകൊണ്ടാണ് പകർപ്പവകാശങ്ങൾക്ക് കാലാവധി ഉണ്ടായിരിക്കുന്നത് നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ കലയുടെ പകർപ്പവകാശം സ്വതന്ത്രമാകും കലയുടെ മേൽ താൽക്കാലികമായ അവകാശം മാത്രമേ അതിനായി പണം ചെലവാക്കിയ ആൾക്കും ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്നതിൽ തന്നെ കലയുടെ ആത്യന്തികമായ അവകാശം സമൂഹത്തിനാണെന്ന സാരം വ്യക്തമാണ് സമൂഹത്തിന് ഇത് അറിയുകയും ചെയ്യാം ഉദാഹരണമാണ് തൻ്റെ ഗാനങ്ങൾ മൂളുന്നതിന് റോയൽറ്റി വേണമെന്ന് ഇളയരാജ് പറയുമ്പോൾ ഇത്രയോ മഹത്തായ ഈണങ്ങൾ ഉണ്ടാക്കിയ സംഗീതകാരനായിട്ട് കൂടി ജനങ്ങൾ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത് അതായത് കല സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പണം മുടക്കി എന്ന പേരിലോ അത് ഉണ്ടാക്കിയത് താനാണ് എന്ന പേരിലോ ഒരാൾക്കും സമൂഹത്തിൽ നിന്നും അതിനെ പൂഴ്ത്തിവെക്കാൻ അധികാരമില്ല എന്തുകൊണ്ടാണ് കലയുടെ സൃഷ്ടിയിൽ നേരിട്ട് ചെറുവിരൽ കൊണ്ടുപോലും പങ്കുവഹിക്കാത്ത സമൂഹത്തിന് അതിൻ്റെ മേൽ ആത്യന്തികമായ അവകാശം വന്നു ചേരുന്നത് കല ഉണ്ടാകുന്നത് സമൂഹം എന്ന ക്യാൻവാസിലായത് കൊണ്ടാണ് എന്നതാണ് അതിനുള്ള ഉത്തരം വ്യക്തികൾ മിന്നാ മിന്നുകളുകളെ പോലെ വിരിയുകയും പൊരിയുകയും ചെയ്യുന്ന ഒരു ക്യാൻവാസാണ് സമൂഹം പണം ഉണ്ടാകുന്നതും സമൂഹത്തിൽ നിന്ന് തന്നെ കല ഉണ്ടാകുന്നതും സമൂഹത്തിൽ നിന്ന് തന്നെ അതുകൊണ്ട് തന്നെ സമൂഹത്തിലേക്ക് അവ തിരിച്ചെത്തുന്നത് തടയാൻ ആർക്കും അധികാരമില്ല ഇക്കാര്യങ്ങൾ നിയമപുസ്തകങ്ങളിലൊന്നും എഴുതി വെച്ചിട്ടില്ല എങ്കിലും ഇത് എല്ലാവർക്കും അറിയാം എന്നതാണ് വസ്തുത അതുകൊണ്ടാണ് സിനിമകൾ പൂഴ്ത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾക്ക് മുൻപിൽ ആളുകൾക്ക് ന്യായീകരിക്കേണ്ടി വരുന്നത് അതല്ല എങ്കിൽ പണം ചെലവാക്കിയത് താനാണ് അതുകൊണ്ട് തന്റെ ഇഷ്ടം പോലെ ചെയ്യും എന്നവർ പറയുമായിരുന്നു സിനിമ പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് കൈകഴുകുമ്പോഴും അത് ജനം കാണാതിരിക്കാൻ കോപ്പി റൈറ്റ് എന്ന ഉമ്മാക്കി തന്ത്രപരമായി എടുത്ത് പ്രയോഗിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ കോപ്പി റൈറ്റ് എന്ന നിയമപരമായ അവകാശം പോലും സതുദ്ദേശപരമായി അല്ല ഉപയോഗിക്കപ്പെടുന്നതെങ്കിൽ അത് നിലനിൽക്കില്ല എന്നതാണ് വസ്തുത അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ പല സിനിമകളും വെളിച്ചം കാണാതെ കുഴിച്ചു മൂടപ്പെട്ടതുപോലെ ഇന്ന് സാധ്യമല്ല എനിക്ക് കോപ്പി റൈറ്റ് ഉണ്ട് അതുകൊണ്ട് ഞാനത് പുറത്തുവിടില്ല എന്ന് പറഞ്ഞാൽ അതിൽ ദുരുദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കും അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വാദം ചരിത്രത്തിലാരും ഒരു കോടതിയിലും ഉന്നയിച്ചു എന്നാൽ പുറത്തു വരാൻ വഴിയില്ല എന്ന് പറഞ്ഞ് പണ്ട് സാധ്യമായിരുന്നു തിയേറ്ററിൽ കാണിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രിന്റുകൾ നശിക്കും അങ്ങനെ നശിച്ച സിനിമാ പ്രിന്റുകളുടെ ഒരു ശവപ്പറമ്പാണ് തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ അതിന് പിന്നാമ്പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ട സെലലോയിഡ് റോളുകളുടെ ഓർമ്മയ്ക്കായി ഉന്മാദിയുടെ മരണമെന്ന സിനിമയിൽ ഒരു രംഗമുണ്ട് എന്നാൽ ഇന്നത് സാധ്യമല്ല വഴികൾ നിരവധിയുണ്ട് കുതർക്കങ്ങൾക്ക് സ്ഥാനമില്ല പണം ചെലവാക്കിയത് ഞാനാണ് അതുകൊണ്ട് ഈ സിനിമ പുറത്തുവിടില്ല എന്ന് പറയേണ്ടിവരും അല്ലെങ്കിൽ സിനിമ പുറത്തുവരും വഴക്കെന്ന സിനിമയെ കോപ്പിറൈറ്റ് തർക്കം കാരണം കൊണ്ട് നീക്കം ചെയ്ത നടപടി വിമിയോ തന്റെ വിശദീകരണത്തെ തുടർന്ന് പിൻവലിച്ച സാഹചര്യത്തിലാണ് ഇത്രയും എഴുതിയത് എന്നും സനൽകുമാർ പറയുന്നുണ്ട് വഴക്ക് സിനിമ വിമിയോയിൽ ഇപ്പോൾ ലഭ്യമാണെന്നും കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാമെന്നും ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുമാണ് സനൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത് കൂടുതൽ വാർത്തകൾക്കായി ബീഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ